നമസ്കാരം. ലോകമെമ്പാടുമുള്ള അബുദാബി ബിഗ് ടിക്കറ്റ് പ്രേമികൾക്ക് ഇതാ സന്തോഷ വാർത്ത. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അബുദാബി ബിഗ് ടിക്കറ്റ് വീണ്ടും ആരംഭിച്ചിരിക്കുന്നു. സാധാരണ 3-ാം തീയതി നറുക്കെടുക്കുന്ന പോലെ തന്നെ വരുന്ന ജൂൺ 3-ാം തീയതി അവരുടെ അടുത്ത സീരീസ് നറുക്കെടുപ്പ് നടക്കുന്നതാണ്. ഒന്നാം സമ്മാനം 10 മില്യൺ ദർഹം. ടിക്കറ്റിൽ വ്യത്യാസങ്ങളൊന്നുമില്ല. നേരത്തെ പോലെ തന്നെ 500 ദർഹം ടിക്കറ്റും രണ്ട് ടിക്കറ്റ് എടുക്കുമ്പോൾ ഒരെണ്ണം ഫ്രീ എന്ന സംവിധാനവും നിലനിർത്തിയിട്ടുണ്ട്. UAE എന്ന രാജ്യത്ത് ഫെഡറൽ ഗവൺമെന്റിന്റെ ഭാഗമായിട്ട് ഒരു റെഗുലേറ്ററി അതോറിറ്റി കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് നിലവിൽ വന്നിരുന്നു. GCGRA എന്നാണ് അതിന്റെ പേര്. General Commercial Gaming Regulatory Authority എന്നാണ്. നമ്മൾ പൊതുവെ എല്ലാം ലോട്ടറി ലോട്ടറി എന്ന് പറയുമെങ്കിലും ഇതൊരു ഗെയിമിംഗ് ആണ്, കമേഴ്ഷ്യൽ ഗെയിമിംഗ് ആണ്. കാരണം നടത്തുന്ന സ്ഥാപനത്തിന് ലാഭമുണ്ടാക്കുന്ന ഒരു കമേഴ്ഷ്യൽ ഗെയിമിംഗ്. അതുകൊണ്ട് തന്നെ UAE-യിൽ അങ്ങനെ ഒരു റെഗുലേറ്ററി അതോറിറ്റി വരികയും അവരുടെ ചില ക്രൈറ്റീരിയ പ്രകാരമായിരിക്കണം UAE-യിലെ ഏത് എമിറേറ്റും ലോട്ടറി നടത്തുവാൻ. ഒരു പക്ഷേ ആ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യാത്തത് കൊണ്ടാണ് അബുദാബി ലോട്ടറി 2 മാസം താൽക്കാലികമായിട്ട് നിർത്തിയതും ദുബായ് മില്ലേനിയം മില്യനെയർ എന്ന് പറയുന്ന ലോട്ടറി നിർത്താതിരുന്നത് ഒരു പക്ഷേ അതിന്റെ ക്രൈറ്റീരിയ മീറ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം. ഇപ്പോൾ അവരുടെ സൈറ്റിൽ കാണിക്കുന്നത് ഒന്നാം സമ്മാനം 10 മില്യൺ ദർഹംസ് എന്നാണ്. അതായത് 1 കോടി ദർഹം. ടിക്കറ്റ് പ്രൈസിലോ മറ്റു കാര്യങ്ങളിലോ ഒന്നും മാറ്റം വന്നിട്ടില്ല. പക്ഷെ മറ്റ് സമ്മാനങ്ങൾ ഉള്ളതായിട്ട് അതിൽ കാണുന്നില്ല. ദുബായ് ടിക്കറ്റ് പോലെ തന്നെ സ്ഥിരമായിട്ട് 10 മില്യൺ ദർഹമായിരിക്കാം ഒറ്റ സിംഗിൾ സമ്മാനം കൊടുക്കാൻ പോകുന്നത്. മലയാളികളുടെ ഇഷ്ട ലോട്ടറിയായ അബുദാബി ടിക്കറ്റ് വീണ്ടും വന്നിരിക്കുന്നു. ഒറ്റയ്ക്കോ ഷെയർ ചെയ്തോ നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് വീണ്ടും വാങ്ങാവുന്നതാണ്. Thank you for watching.